Neyyar വന്യജീവി സങ്കേതത്തിനുള്ളിലെ കൊടും വനത്തിനുള്ളിൽ neyyar നദിയിൽ സ്ഥിതി ചെയ്യുന്ന meenmutty വെള്ളച്ചാട്ടത്തിലേക്കുള്ള ബോട്ട് യാത്രയും അത് കഴിഞ്ഞുള്ള ആറ് കിലോമീറ്ററോളം ദൂരം ട്രക്കിങ്ങിൻ്റെയും കാഴ്ചകളുടെ നാലാമത്തെ എപ്പിസോഡാണ് ഈ വീഡിയോ. കഴിഞ്ഞ എപ്പിസോഡുകൾ കാണാത്തവർ അതുകൂടി കാണുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.
ഹായ്, നമസ്കാരം. അഗസ്ത്യ വനത്തിനുള്ളിൽ meenmutty വെള്ളച്ചാട്ടത്തിന്റെ താഴ്വരയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇതാ neyyar അലതല്ലി ഒഴുകുകയാണ് ഈ പാറയിലൂടെ. തൊട്ട് മുമ്പിലത്തെ വീഡിയോയിൽ നമ്മൾ ട്രക്കിങ് കൊമ്പൈ മുതൽ meenmutty വരെയുള്ള ട്രക്കിങ്ങാണ് കാണിച്ചിരുന്നത്. ഇനി ഞങ്ങൾ ഈ മീൻമുട്ടിയുടെ താഴ്വരയിൽ നിന്നും ഏറ്റവും ടോപ്പിലേക്ക് പോവുകയാണ്. ആ കാഴ്ചകളും meenmutty വെള്ളച്ചാട്ടവുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
ഇതാണ് കേട്ടോ.
ആ ഗരുഡക്കൊടി, പാമ്പ് വിഷത്തിന് ഉള്ള പ്രതിരോധ മരുന്നാണ് ഈ ഗരുഡക്കൊടി. തളർന്നു. ഇതാ നമ്മള് മീൻമുട്ടിയുടെ വ്യൂ പോയിന്റിലെത്തി. വ്യൂ പോയിന്റ് പോലെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്, കൈവരിയെല്ലാം കെട്ടി കാണാൻ വേണ്ടി. ഇതല്ലേ ഹാൾട്ട് ചെയ്യുന്ന സ്ഥലം. നമ്മളിനി പോകുന്ന ഏത് വഴിയാണ്? അങ്ങനെയാണ് പോകുന്നത്. അതുവഴി അങ്ങ് പോകും, തിരിച്ചു വന്ന് ഇതുവഴി തന്നെ പോകുന്നു. meenmutty വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വ്യൂ പോയിന്റാണ് ഈ ഭാഗം. ഇതാ അവിടെ വെള്ളച്ചാട്ടം കാണാം. ഇതിങ്ങനെ കറങ്ങി വരുമ്പോൾ ഇവിടെ മുകളിലായിട്ട് മെർമെയ്ഡ് meenmutty എന്നും പറഞ്ഞൊരു ഇവിടെ വരുന്നവർക്ക് നൈറ്റ് ഹാൾട്ടിനുള്ളൊരു സ്ഥലമുണ്ട്. ഫോറസ്റ്റ് വകുപ്പിൻ്റെയാണ്. അതിൻ്റെ കാഴ്ചകളും ഡീറ്റെയിൽസും എല്ലാം പിന്നീട് ഞാൻ പറയാം. തൽക്കാലം നമ്മൾ meenmutty വെള്ളച്ചാട്ടം കണ്ട് നമുക്ക് തിരിച്ചു വരാം.
ഇതാ മഴ ചെറുതായിട്ട് പെയ്യുന്നു, പക്ഷെ ഒരു തുള്ളി പോലും നമ്മുടെ ശരീരത്തിലോട്ട് വീഴുന്നില്ല. അല്പം വഴുക്കലാണ്.
ക്യാമറമാനും ക്യാമറയും വെള്ളത്തിൽ പോകാൻ ചാൻസ് ഉണ്ട്.
ആ ക്യാമറാമാനും ക്യാമറയും വെള്ളത്തിൽ പോകരുത്.
നല്ല വഴുക്കലുണ്ട്, നല്ല വഴുക്കലുണ്ട്.
നല്ല വഴുക്കലാണ്, വളരെ സൂക്ഷിച്ചു വരിക. ഞാൻ വരാം.
എന്താ പൊന്നണ്ണോ, പൊളി വൈബ്,
ഇങ്ങനെ എടുത്തിട്ട് പോ. പറയട്ടെ. ഇതാ ഇങ്ങനെ കയറി വരുമ്പോൾ ഇതിങ്ങനെ ചെറിയ ചാട്ടങ്ങളാണ് ആദ്യം കാണുന്നത്. ദിവസമായി ഇതെല്ലാം ഒഴുകിയതാ വരുന്നു.
പൊളി.
ഏതൊക്കെ വഴി കൂടെയാണ് ഇതാ മുകളിൽ കാണാൻ നമ്മളെ meenmutty വെള്ളച്ചാട്ടം. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അവരിവിടെ നിൽക്കുന്ന വഴിക്ക് നോക്കിക്കോളണം.
ഒരു രക്ഷയുമില്ല, അപാരം അപാരം.
ഒന്നും പറയണ്ട,
ചേട്ടനെ പതുക്കെ വരാൻ പറ്റുള്ളൂ. അങ്ങനെ
കുഴപ്പമൊന്നുമില്ല.
ഇതുവരെ കുഴപ്പമില്ല.
അട്ട അടിച്ചാ
സഹായിക്കും.
അത്ത ഓ അത് കടിച്ച് അതിന് വയറ് പറയുമ്പോ അത്
പോയി.
ആരെങ്കിലും കൊള്ളേട്ട അടിച്ചോ? എല്ലാവർക്കും കിട്ടി. കൈ വെക്കണ്ട, കൈ വെക്കാതെ ആരും പോകും. ഭൂമിയിലെ സ്വർഗത്തിലോട്ട് ഞങ്ങൾ എൻ്റർ ആയിരിക്കുകയാണ്. അത് കണ്ടോ, അഗസ്ത്യകൂടത്തിന്റെ താഴ്വരയിലുള്ള meenmutty വെള്ളച്ചാട്ടം. meenmutty കേരളത്തിൽ ഒരുപാടുണ്ട്. കല്ലാർ മീൻമുട്ടിയുണ്ട് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ. അത് കഴിഞ്ഞ് വയനാടുണ്ട്. പക്ഷേ ഇത് അഗസ്ത്യകൂട പർവ്വത നിരകളിൽ നിന്ന് ഉത്ഭവിച്ചൊഴുകിയെത്തുന്ന നെയ്യാറിൻ്റെ ഒരേ ഒരു meenmutty, meenmutty വെള്ളച്ചാട്ടം ഇതാ നിങ്ങൾക്ക് കാണാം.
പൊളി എന്നണ്ണാ പൊളി, പൊളി തന്നണ്ണാ പൊളി.
ഏ
ഇറങ്ങി ഇറങ്ങി.
അട്ടടിച്ചോ? അതിമനോഹരമായ സ്ഥലം meenmutty വെള്ളച്ചാട്ടം. ഇതാ എല്ലാവരും കുളിക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ഇവർ വയർലെസ്സിൽ മുകളിൽ വിളിച്ച് ചോദിച്ചു, മുകളിൽ മഴയില്ല. പക്ഷേ മഴയാണെങ്കിൽ നിമിഷ നേരം കൊണ്ട് ഈ വെള്ളം കൂടും. നിമിഷ നേരം കൊണ്ട് കൂടുമെന്ന് പറഞ്ഞാൽ ആ കാണുന്ന ചാട്ടം കഴിയുമ്പോൾ നേരെ ഡയറക്റ്റ് ഇവിടെ ആയിരിക്കും വരുന്നത്. അങ്ങനെ വന്നാൽ അത് ഇങ്ങനെയായിരിക്കും ഒഴുകുന്നത്. പിന്നെ രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ അക്കരയ്ക്ക് പോവുക, അല്ലെങ്കിൽ ഓടി മാറുക, അത് പ്രായോഗികമല്ല.
അപ്പൂപ്പൻ താടി ട്രാവൽ ഗ്രൂപ്പിലെ ഇരുപത് പേരാണ് ഈ യാത്രയിൽ കൂടെയുള്ളത്. കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൊണ്ടുവന്ന ഉച്ചഭക്ഷണം ഇവിടെ ഇരുന്ന് തന്നെ കഴിക്കുമ്പോൾ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. ബാക്കി കാഴ്ചകൾ അടുത്ത എപ്പിസോഡിൽ കാണാം.